ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യം, അവരുടെ തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു ഫലമാണ് ഇവിടെ പറയുന്നത്. ഈ പൊതുഫലം എന്ന് പറയുന്നത് അതിൽ വ്യത്യാസം വരാം. അത് ഈ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പോൾ ഈ നക്ഷത്ര ഈ കൂറിലെ നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, അതുപോലെ അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, ഇവയൊക്കെ എങ്ങനെ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ, അപ്പം ഇവയ്ക്കനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ മാറ്റങ്ങളുണ്ടാകും. ഇത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ ഒരേ നക്ഷത്രത്തിലും ഒരേ ലഗ്നത്തിലും പെടുന്ന ആളുകൾക്ക് ഒരേ സമയത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പം നമ്മൾ ഇതൊക്കെ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നടക്കുന്ന ദശ ഏതാണ്, അപകാരം ഏതാണ്, ഗ്രഹങ്ങൾ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ, അപ്പം ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തി മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് ആ ഒരു സെപ്റ്റംബർ മാസത്തെ ഫലം പറയാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ കുജനാണ്, ലഗ്നരാശ്യാധിപൻ കുജനാണ്. ആ കുജൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. നാലിലാണെങ്കിൽ ശനി, സുഖസ്ഥാനത്ത് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും പ്രത്യേകിച്ച് ഈ അപകടം ഉണ്ടാകും ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളാണെങ്കിൽ അവിടെ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ഈ എന്തെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ചൊക്കെ ഈ പണി ചെയ്യുന്നവർ ആ ഉപകരണങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ദൂരയാത്രകളിലും അതുപോലെ ഡ്രൈവിങ്ങിലുമൊക്കെ തന്നെ ശ്രദ്ധ വേണം. അതുപോലെ ഈ ബി പി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അതുപോലെ ഈ പൈൽസ്, ഫിസ്റ്റുല അതുപോലെയുള്ള ക്ലേശങ്ങളുള്ളവർ, അതുപോലെ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഉള്ളവർക്ക്, അതുപോലെ സ്റ്റൊമക്ക് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളുള്ളവർ, അവരെല്ലാം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ലഗ്നരാശാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചിലർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയുന്നതിനൊക്കെ സാധ്യത ഉണ്ട്. അപ്പം നമ്മൾ അവിടെയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ രണ്ടാം ഭാവരാശിയിൽ കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം ആഹാരത്തിലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണം. അപ്പൊ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ ആരോഗ്യ പ്രശ്നങ്ങളെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വളരെ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ കർമ്മഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യനാണെങ്കിൽ പതിനഞ്ച് വരെ ആദ്യത്തെ രണ്ടു വാരം കർമ്മസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുകയാണ്. അവിടെ ബുധനുണ്ട്. അപ്പൊ സൂര്യനും ബുധനുമായിട്ടുള്ള ആ ബുധ ആദിത്യ യോഗമൊക്കെ കർമ്മസ്ഥാനത്തുള്ള സമയമാണ്. ഏഴിലാണെങ്കിൽ ഗുരുവുണ്ട്. ആ ഗുരുവാണെങ്കിൽ രണ്ടും അഞ്ചും ഭാവാധിപനും കൂടിയാണ്. ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ തൊഴിലിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഈ വൃശ്ചികക്കൂറുകാർക്ക്. ഇപ്പൊ തൊഴിലിടത്ത് പ്രാക്ടിക്കൽ നോളജൊക്കെ കൂടും. അതുപോലെ തന്നെ നമുക്ക് തൊഴിലിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം അല്ലെങ്കിൽ നേട്ടം ഈ കൂറുകാർക്ക് ഉണ്ടാകും. ഇപ്പൊ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ടു വാരം വളരെ അനുകൂലമാണ്. കാരണം കർമ്മസ്ഥാനത്താണ് ആ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പം അത് വളരെ ഗുണം ചെയ്യും. അവരുടെ പ്രാക്ടിക്കൽ നോളജൊക്കെ ഈ തൊഴിലിടത്ത് കൂടുന്ന സമയമാണ്. അതുപോലെ ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയും അതുപോലെ മേലധികാരികളുടെയൊക്കെ ഒരു സപ്പോർട്ട് കിട്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതൊക്കെ പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉയർത്തുന്നതാണ്. അതുപോലെ ഈ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി നാലില് വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ രവിയും ബുധനും ഒക്കെ ആ നാലില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം, ഇപ്പൊ നമ്മളെ ദൂരെ ഉള്ള കമ്പനികളുടെയൊക്കെ വർക്ക് വീട്ടിലിരുന്നൊക്കെ ചെയ്യുന്നവർക്ക്, അവർക്ക് അങ്ങനെയുള്ള സംവിധാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നിലവിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കുറയുന്നതിന് സഹായകമാണ്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള നേട്ടങ്ങൾക്ക് പകരം നമുക്ക് സ്ഥായിയായിട്ടുള്ള നേട്ടങ്ങൾക്കുള്ള ഒരു ചിന്ത, അതിനു വേണ്ടുന്ന പ്രവർത്തനമൊക്കെ ആയിരിക്കും, ആ പ്രവർത്തനത്തിലൊക്കെ ആയിരിക്കും മനസ്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈ സമയത്ത്. അതുപോലെ വ്യക്തിബന്ധങ്ങളും തൊഴിലിടത്തെ ബന്ധങ്ങളുമൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് മെച്ചപ്പെടുത്തുന്നതും പ്രത്യേകിച്ച് കുടുംബസുഖത്തിനും അനിവാര്യമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. പതിനാറ് മുതൽ ആ സൂര്യൻ പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അത് തൊഴിലിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ സർക്കാർ വഴിയൊക്കെ നമുക്കെന്തെങ്കിലും സാമ്പത്തിക സാമ്പത്തികം അല്ലെങ്കിൽ പണം, കുടിശ്ശിക പണമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അവയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം സൂര്യന് കേതുവുമായിട്ടൊക്കെ ഉള്ള ഒരു യോഗം വരുന്ന സമയമായതുകൊണ്ട് ഉയർന്ന തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഒരു സംതൃപ്തി കുറവൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് അവസാനത്തെ രണ്ടു വാരം. അപ്പൊ തൊഴിലന്വേഷകർക്ക് പൊതുവെ ആദ്യത്തെ രണ്ടു വാരം വളരെ അനുകൂലമായിരിക്കും. അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ തൊഴിലൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ആദ്യത്തെ രണ്ടു വാരം. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസാനത്തെ രണ്ടു വാരം അനുകൂലമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ നേട്ടത്തിന്റെ സ്ഥാനത്താണെങ്കിലും ആ ശുക്രൻ നീചരാശിയിലാണ്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ പത്ത് പതിനൊന്ന് രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആദ്യത്തെ ഒരു മൂന്ന് ദിവസം ഒൻപതാം ഭാവരാശിയിലും ബുധന് സഞ്ചാരമുണ്ട്. ഏഴിലാണെങ്കിൽ ഗുരുവിൻ്റെ സ്ഥിതി ഉള്ള സമയമാണ്. അപ്പം ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ബിസിനസ് പുരോഗമിക്കുന്നതിന് സാധ്യതയുണ്ട്. ദൈനംദിന വരുമാനമൊക്കെ കൂടും, ലാഭമൊക്കെ കൂടും. അതുപോലെ ബിസിനസ് എക്സ്പാൻഷനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ പതിനെട്ട് മുതൽ ശുക്രൻ പന്ത്രണ്ടിലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അത് ഈ ബിസിനസ് കാര്യങ്ങൾക്കായിട്ട് പണച്ചെലവ് കൂടുന്നതിന് സാധ്യത കാണിക്കുന്നു. അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യുകയോ അതുവഴിയൊക്കെ ബിസിനസ് ചെലവ് കൂടുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് അവസാനത്തെ രണ്ടു വാരം വലിയ നേട്ടങ്ങളുണ്ടാകും. വിദേശത്ത് പുതിയ വിപണികൾ കണ്ടെത്തുന്നതിനൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ ബിസിനസ്സിൽ പുതിയ കരാറുകളിലൊക്കെ വിദേശത്ത് കരാറുകളിലൊക്കെ ഏർപ്പെടുന്നതിനൊക്കെ അവസാനത്തെ രണ്ടു വാരം അനുകൂലമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു കേന്ദ്ര സ്ഥാനത്ത് ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ രവിയും ബുധനും ഒക്കെ ഈ കർമ്മസ്ഥാനത്ത് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ടാലൻ്റൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. അറിവ് കൂടുതൽ അറിവ് ആർജിക്കണമെന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും. കാരണം ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. അപ്പോൾ കൂടുതൽ അറിയുന്നതിനുള്ള ഒരു ഒരു ആഗ്രഹം കൂടും. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ മെച്ചപ്പെടുന്ന സമയമാണ്. നല്ല കാഴ്ചപ്പാടൊക്കെ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാകും. ഇപ്പം തൊഴിലധിഷ്ഠിത കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആ രവിയുടെയും ബുധൻ്റെയൊക്കെ യോഗം ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് പ്രത്യേകിച്ച് തൊഴിൽ നേടുന്നതിനുള്ള ഒരു മോട്ടിവേഷൻ അവർക്ക് ഉണ്ടാക്കും. അത് പഠന മികവിനൊക്കെ വഴിയൊരുക്കും. അപ്പോൾ തൊഴിലധിഷ്ഠിത കോഴ്സ് ചെയ്യുന്നവർക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തൊഴിലുണ്ടാകും എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം, ഒരു പഠനം, പഠന മികവ് ഒക്കെ അവരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾ കൂടുതൽ പ്രയത്നമൊക്കെ നടത്തുന്നവരാണെങ്കിൽ വലിയ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമായിരിക്കും സെപ്റ്റംബർ മാസം. അതുപോലെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമാണ്. അവർക്ക് അവരുടെ വിഷയത്തിലൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള ഒരു നോളജൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ലഗ്നരാശ്യാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയവും കൂടെയാണ് എന്നും കൂടെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ആ ഗവേഷണ മികവൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. ഒരു കാര്യത്തിൽ ഈ കുറുകാർ ശ്രദ്ധിക്കണം, അഞ്ചിൽ രാഹു ഉള്ള സമയമാണ്. അപ്പൊ അഞ്ചിൽ രാഹുവൊക്കെ ഉള്ള സമയമാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴിലാണെങ്കിലും അഞ്ചിൽ രാഹു ഉള്ളപ്പോൾ ഈ പഠനത്തിലൊക്കെ ഒരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ പഠന സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് കഴിവതും സഡനായിട്ട് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കണം. അത് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ സീനിയറായിട്ടുള്ള അധ്യാപകരുടെയോ മുതിർന്നവരുടെയൊക്കെ ഉപദേശം സ്വീകരിച്ച് അവരുടെ ഗൈഡൻസ്, മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് തീരുമാനമെടുത്തു പോകുന്നത് വളരെ ഗുണം ചെയ്യും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് വലിയ തടസ്സങ്ങൾ കാണുന്നില്ല. പ്രത്യേകിച്ച് അവസാനത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ അവരുടെ വിദേശ പഠനത്തിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ എന്ന് പറയുന്നതും അതുപോലെ രണ്ടാം ധനഭാവാധിപനും ധനകാരകനുമായിട്ടുള്ള ഗുരു, ആ ഗുരു ഏഴില് സ്ഥിതി ചെയ്യുന്നു. ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. പതിനൊന്നാം ഭാവാധിപൻ പത്ത് പതിനൊന്ന് രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. പതിനൊന്നാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ബുധനാണ്. ആ ബുധൻ ഒൻപതില് സെപ്റ്റംബർ മൂന്ന് വരെയും നാല് മുതൽ പത്ത് ഇരുപത്തിരണ്ട് വരെ പത്തിലും അതിനുശേഷം ആ പതിനൊന്നാം ഭാവരാശിയിൽ ഉച്ചരാശിയിലേക്ക് ആ ബുധന്റെ രാശിമാറ്റം വരുന്നുണ്ട്. അപ്പൊ ഗുരു പതിനൊന്നിലും മൂന്നിലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ സാമ്പത്തിക നേട്ടങ്ങളുടെ സമയമാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള കുജൻ എട്ടിലാണെങ്കിലും പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെയുള്ള ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആദ്യത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ ഈ ഏഴും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്നിലാണ്, നീചസ്ഥിതിയിലാണ്. അപ്പം വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിന് ആ ശുക്രന്റെ പതിനൊന്നിലെ സ്ഥിതി വഴിതെളിക്കുമെന്ന് പറയാം. അതേസമയം ഈ വിദേശ ബന്ധം വഴി ധനാഗമം ഉണ്ടാകും. ഇപ്പൊ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ പതിനാറ് മുതൽ പതിനൊന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ സർക്കാർ സർവീസിൽ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലിൽ നിന്ന് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും പണം കുടിശ്ശികയായിട്ട് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആ കുടിശ്ശിക പണമൊക്കെ കിട്ടുന്നതിന് ആ സൂര്യൻ പതിനൊന്നിലേക്ക് വരുന്നത് സഹായകമാകും. പതിനെട്ട് മുതൽ ശുക്രൻ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നുണ്ട്. അത് പ്രത്യേകിച്ച് സുഖച്ചെലവ് കൂടാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് ദൂരയാത്രകൾക്ക് വേണ്ടിയുള്ള ചെലവ്, ചിലപ്പോൾ ഈ ജീവിത പങ്കാളിയുമായിട്ട് ദൂരയാത്രകൾ, ഷോപ്പിങ്, അവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവ്, ചിലർക്ക് മെഡിക്കൽ എക്സ്പെൻസൊക്കെ കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവസാനത്തെ രണ്ട് വാരമൊക്കെ ആകുമ്പോൾ ചെലവ് കൂടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം ധനം കൈകാര്യം ചെയ്യുന്നതിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ പതിനേഴ് വരെ പതിനൊന്നിലാണെങ്കിലും നീച സ്ഥാനത്താണ്, നീചരാശിയിലാണ്. ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗമുള്ള സമയമാണ്. ഏഴില് ഗുരുവുണ്ട്. ആ പതിനൊന്നിലിട്ട് ആ നിൽക്കുന്ന ശുക്രനെയൊക്കെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മ ജന്മരാശിയിലും ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. വിവാഹ നിശ്ചയത്തിനും സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ ഗുരു നിൽക്കുന്ന സമയമാണ്. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിൽ നിൽക്കുന്നു. അപ്പോൾ ഈ പ്രണയ ബന്ധമൊക്കെ സ്മൂത്താകും. ചില പ്രണയബന്ധമൊക്കെ വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം അഞ്ചിൽ രാഹു ഉണ്ട്. ഇപ്പൊ അഞ്ചിൽ രാഹു വരുമ്പോൾ ചില കമിതാക്കൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു കെയർ വേണം. രാഹു അഞ്ച് നിൽക്കുമ്പോൾ ഒരു മനസ്സംഘർഷം അവിടെ ഉണ്ടായെന്ന് വരാം കമിതാക്കൾക്കിടയ്ക്ക്. അപ്പോൾ എങ്കിലും അഞ്ചാം ഭാവാധിപൻ കേന്ദ്രസ്ഥാനത്തായതുകൊണ്ട് ഈ പ്രണയബന്ധം എന്ത് പ്രശ്നം ഉണ്ടായാലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെ പറയാം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രന് നിജസ്ഥിതി ഉള്ള സമയമാണ് ആദ്യത്തെ രണ്ട് വാരം. അതുപോലെ അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിൽ ഒരു സംതൃപ്തി കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ ഒരു യോഗമുണ്ട്, ഒരു സംതൃപ്തി കുറവിന് സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ശുക്രന് കേതുവുമായിട്ടുള്ള യോഗം വരുന്നതും അവിടെ കുജന്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഈ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ തർക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ, പ്രകോപനപരമായിട്ട് ചില റിയാക്ഷൻസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് നമുക്കെന്തെങ്കിലും ടെൻഷനോ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ വരികയാണെങ്കിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല പർപ്പസിന് വേണ്ടിയുള്ള ചെറിയ തർക്കങ്ങൾ ചിലപ്പോൾ ഈ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകും എന്ന് മനസ്സിലാക്കുക. മോശമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ആയിരിക്കില്ല തർക്കങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ തർക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ, കുടുംബജീവിതം ഇപ്പോൾ രണ്ടാം ഭാവാധിപനും ഗുരുവാണ്. അപ്പോൾ ആ രണ്ടില് ഏഴിൽ നിൽക്കുകയാണ് ആ ഗുരു. ജന്മരാശിയിൽ ആ ഗുരു ദൃഷ്ടിയുണ്ട്. നാലിലാണെങ്കിൽ സുഖസ്ഥാനത്ത് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ചൊവ്വയുടെ ദൃഷ്ടി രണ്ടിലും മൂന്നിലും ഉണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് വാരം സൂര്യനും നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട് സുഖസ്ഥാനത്ത്. അപ്പൊ കുടുംബത്തില് ഒരു ടെൻഷൻ, ഒരു അഭിപ്രായ വ്യത്യാസം, തർക്കങ്ങൾ, പ്രത്യേകിച്ച് വാക്സ്ഥാനത്ത് കുജൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പം അതൊക്കെ അതിന് ഒരു കുടുംബത്തിലൊരു ടെൻഷൻ, കുടുംബത്തിൽ ചെറിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി എന്ന് വരാം. ഇപ്പം ചിലപ്പോൾ വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ വസ്തു സംബന്ധമായിട്ട് ഡിസ്പ്യൂട്ട് ഉണ്ടാകുകയാണെങ്കിൽ അതൊക്കെ അതിലൊക്കെ ഒരു ജാഗ്രത വേണം. അതുപോലെ വീട്, വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നാലാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചിലർക്കാണെങ്കിൽ വീട് മാറുന്നതിനോ അല്ലെങ്കിൽ വീട് വിട്ടു നിൽക്കുന്നതിനോ ഒക്കെയുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായി എന്ന് വരാം. അതുപോലെ എങ്കിൽ തന്നെയും ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലുള്ള സമയമായതുകൊണ്ട് എന്ത് പ്രശ്നമായാലും, അപ്പോൾ ദാമ്പത്യ പ്രശ്നമായാലും കുടുംബ പ്രശ്നമായാലും അവയൊക്കെ മാനേജ് ചെയ്യുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. അപ്പം കഴിവതും എന്ത് പ്രശ്നം ഉണ്ടായാലും മുതിർന്നവരുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ ഏഴ്, എട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും നമ്മൾ തുടക്കം കുറിക്കുന്നുവെങ്കിൽ പുതിയ സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, അപ്പോൾ അത്തരത്തിലുള്ള തുടക്കങ്ങൾ കുറിക്കുന്നതൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട, ഇപ്പോൾ ചെറിയ തീരുമാനങ്ങളല്ല, പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അപ്പോൾ ഈ കൂറും ലഗ്നവും ഒന്നാവുമോ എന്നുള്ളൊരു സംശയം പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഒരു കൂറിലെ നക്ഷത്രക്കാർക്ക് ഈ പന്ത്രണ്ട് രാശികളും ലഗ്നരാശികളായിട്ട് വരാം. അപ്പോൾ ഈ ഈ വൃശ്ചികക്കൂറുകാർക്ക് ചിലർക്ക് വൃശ്ചിക ലഗ്നം തന്നെ വരാം. എന്നാൽ എല്ലാവർക്കും വൃശ്ചിക ലഗ്നം വരണമെന്നില്ല, വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പോൾ വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല. ആ വ്യത്യാസം വരുന്നത് ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശയുടെയോ അപഹാരത്തിൻ്റെയൊക്കെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വ്യതിയാനമായിരിക്കും. അതേസമയം ഈ ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ടുള്ള വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം കേൾക്കണം. കാരണം ഈ കൂറിൻ്റെ ഫലവും ആ ലഗ്നത്തിൻ്റെ ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോഴേ നമുക്ക് സെപ്റ്റംബർ മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം നമുക്ക് കിട്ടുന്നതിന് അത് സഹായകമാകുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.